ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. അത് കൊടുത്തിരിക്കുന്ന ആക്ടിവിറ്റി എന്ന് വെച്ചാൽ ഹൗസിലുള്ള ഏത് കണ്ടസ്റ്റൻസിനെ പോലെ ആകണം ഓരോരുത്തർക്കും, ഏത് കണ്ടസ്റ്റൻസിനെ പോലെ ആകണ്ട ഓരോരുത്തർക്കും എന്നുള്ള രണ്ട് കാര്യം ഓരോരുത്തരും പറയണം. അങ്ങനെ അനീഷാണ് ആദ്യം പറയുന്നത്. അനീഷ് പറയുന്നത്, എനിക്ക് ആര്യനെ പോലെ ആകണം. ആര്യ ഒരു സ്പോർട്സ്മാൻ ആണല്ലോ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആ എനിക്ക് അനുമോളെ പോലെ ആകണ്ട. കാരണം കിച്ചണിലെ കാര്യത്തിനാണെങ്കിലും അനുമോൾ കുക്ക് ചെയ്താൽ ഭയങ്കര അധികാര ഇതാണ്. കാരണം ആർക്കും ഒന്നും പിന്നെ ചെയ്യാൻ പറ്റത്തില്ല. അനുമോളെ അനുമോൾ പറയുന്നത് പോലെ അനുസരിക്കണം. എന്തോ വലിയ ആളാണെന്നാണ് അനുമോളുടെ വിചാരം. അതുമല്ല, ഒരു പ്ലാച്ചി എടുത്തിട്ട് ഒരുപാട് ആൾക്കാരെടുത്ത് ഷോ ഇറക്കി പ്രേക്ഷകരുടെ പ്രീതി നേടാനായിട്ടിരിക്കുകയാണ്. അങ്ങനെ രാവിലെ അനീഷ് അനുമോളെ പച്ചയ്ക്ക് പൊരിക്കുകയാണ്. അനുമോൾ കലി പിടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും.